ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ശനിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ എല്ലാ വീടുകളിലും ജഗപുകയായിരിക്കും എന്നറിയാം, അത് തന്നെയാണ് ഇവിടത്തെയും അവസ്ഥ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ദേ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇഡ്ഡലിയും ചട്നിയൊക്കെ ആക്കാം, ഉച്ചയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കറിയാക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പ്ലാനിട്ട് നിന്നിട്ടാണ് ഞാൻ എണീറ്റ് പോകുന്നത് തന്നെ കേട്ടോ. പക്ഷേ മക്കളതിന് സമ്മതിച്ചില്ല. അവർക്ക് ഇഡ്ഡലിയും വേണം സാമ്പാറും വേണം. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും നല്ലത്, അങ്ങനെയാകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കും കൂടി റെഡി ആയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ സാമ്പാറൊക്കെ ഉണ്ടാക്കാനുള്ള ധൃതിയിലാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതേ ഇഡ്ഡലി ഒരു തട്ട് അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിൽ ചെറിയൊരു പീസ് കായൊക്കെ ചേർത്തിട്ട് അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ വരട്ടെ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഗ്യാസ് കത്തണില്ല കേട്ടോ. നോക്കുമ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്, അടുപ്പ് കത്തണില്ല, വിസിലും വരുന്നില്ല. അപ്പോഴാണ് നോക്കിയപ്പോൾ രണ്ട് അടുപ്പ് ഓഫാണ്, ഗ്യാസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദേ പൊന്തിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മോനെ വിളിച്ചപ്പോൾ അവൻ ഓടിപ്പോയി, എനിക്കൊന്നും വയ്യേന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ പൊക്കി കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് മാറ്റിയതിൻ്റെ ശേഷമാണ് അടുത്ത കുക്കിങ്ങിലേക്ക് കടക്കുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ മാത്രമേ അവിടെ നന്നാക്കിയിട്ടുള്ളൂ. ഇനി കുമ്പളങ്ങയുണ്ട്, വെണ്ടക്കായുണ്ട്, തക്കാളി, സബോള, ഇത്രയും ഐറ്റംസ് മാത്രം ഇട്ടിട്ടാണ് ഇന്നത്തെ ഒരു സാമ്പാർ കേട്ടോ. തട്ടിക്കൂട്ട് സാമ്പാറാണേ. അങ്ങനെ ഇപ്പോൾ ഇതേ ഗ്യാസ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും മറന്നു പോകരുത്. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഇപ്പോൾ ദേ വിസിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാനൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഇഡ്ഡലിയൊക്കെ ദേ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിക്കാനായിട്ട് ഒരു തട്ടിലേക്ക് മാത്രം കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ മാവ് എന്ന് പറയുന്നത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച മാവാണ് കേട്ടോ. പിന്നെ ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച മാവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ബാക്കി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഞാനിത് ഇഡ്ഡലിക്കുള്ളതൊന്ന് ഒഴിച്ച് കൊടുക്കട്ടെ വേഗം. അതും കൂടി കഴിയുമ്പോഴേക്കും വിസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് നല്ലോണം ഉടഞ്ഞ് കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ ഇതൊഴിക്കുന്ന വരെ അങ്ങോട്ട് വിസിൽ വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്നാല് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ ഇത് വിസിലൊക്കെ പോയതിൻ്റെ ശേഷം ഞാനിത് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മാത്രം കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇടുന്നതിൻ്റെ ഒരു പകുതി സാമ്പാർ പൊടി ഇപ്പം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണ് ആവശ്യം അതിൻ്റെ ഒരു പകുതി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എല്ലാ പൊടികളും കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ, രണ്ട് വിസിൽ വേണ്ട, ഒറ്റ വിസിൽ മതി കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ വെണ്ടക്കായൊക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടോ. ഇന്ന് ഒരു തട്ടിക്കൂട്ട് സാമ്പാറല്ലേ, അപ്പോൾ ഒറ്റ വിസിലടിച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ തക്കാളിയും സബോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഒറ്റ വിസിലടിച്ചെടുക്കാന്ന് വെച്ചു. അപ്പോഴേക്കിത് ആ ഇഡ്ഡലിയും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ കുക്കർ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിനി ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കർ വിസിലടിക്കാൻ വെച്ചതിന് ശേഷം ഞാനിപ്പോൾ അത് കുറച്ച് നാളികേരും പിന്നെ ഒരു പച്ചമുളകും ചെറിയൊരു ഉള്ളിയും, ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതൊരു പീസും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ പുളി വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ മക്കൾക്ക് പുളി ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പുളി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ഒരു ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും വേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടതിന് ശേഷം ഇത് അരച്ച നാളികേരം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതേ നാളി ചട്നി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാറും കൂടി ഒന്ന് കാച്ചിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് പണികളൊക്കെ പതുക്കെ ചെയ്തെടുക്കാം. അവരുടെ രാവിലത്തെ ആ ഒരു തിക്കും തിരക്കുണ്ടല്ലോ, അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പതുക്കെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ പതുക്കെ ചെയ്യാമല്ലോ വെച്ചിട്ട് അങ്ങനെ ചട്നി ഒന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സാമ്പാറൊന്ന് താളിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് ചട്നി ഞാനൊന്നും കൂടെ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളത് ആദ്യം പഴയ ഒരു ടൈല് ടൈലും പീസ് കൊണ്ടുവന്നിട്ട് ഇട്ടതായിരുന്നു കേട്ടോ ഞങ്ങളിങ്ങോട്ട് മാറുന്ന സമയത്ത്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തറയിലൊക്കെ ആകെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. പഴയ ടൈലായായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ ചൂടുള്ളതൊക്കെ ഞാനിവിടെ ഇറക്കി വെക്കാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മൂടി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇറക്കി വെക്കാറ്. അങ്ങനെ ഇപ്പോൾ അതേ സാമ്പാറിൽ ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ ഇത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിൽ. അതിലേക്ക് ഇനിയിപ്പോൾ അത് കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ച് നമുക്ക് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. അതെങ്ങനെ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷം തീയൊന്ന് സിമ്മിലാക്കി വെക്കും കേട്ടോ. അല്ല, ഫുള്ളായിട്ടൊന്ന് ഓഫ് ചെയ്യും കേട്ടോ. അതിൻ്റെ ശേഷമാണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ചട്ടീൻ്റെ ചൂടും എണ്ണയുടെ ചൂടൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ആ ഒരു ചൂട് മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ വേറൊരു ടേസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഗ്യാസ് ഒന്ന് ഓഫാക്കുന്നുണ്ട്. ഓഫാക്കിയതിന് ശേഷം ബാക്കിയുള്ള സാമ്പാർ പൊടി. അപ്പോൾ നമ്മൾ എത്ര സാമ്പാർ പൊടിയാണോ സാമ്പാറിലേക്ക് ആവശ്യം വരുന്നത് അതിൻ്റെ പകുതി ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത് പിന്നെ ബാക്കി ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ദേ സാമ്പാറൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം കേട്ടോ. കൂട്ടത്തിൽ ഞാനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം.
പിന്നെ അങ്ങനെ ഇത് സുഡാപ്പിക്കും പാത്തൂസിനും ഞാൻ വാരി കൊടുക്കാനുണ്ട്. കൂട്ടത്തിൽ ഞാനും കഴിക്കുന്നുണ്ട്. ഇതിൽ വന്നിട്ടില്ല. ഇതിലും അവിടെ ഇന്നിപ്പോൾ പള്ളിപ്പെരുന്നാളാന്ന് പറഞ്ഞില്ല, അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തന്നെ മക്കളുടെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ അവർ വേറെ ഒന്നുമില്ല കേട്ടോ, അവർ വൈകുന്നേരം പെരുന്നാൾ കാണാൻ പോണ പ്ലാനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെ പോകണം എങ്ങനെ വരണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ ഞാൻ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതേ കുറച്ച് തുണികളൊക്കെ ആറിയിടാനുണ്ടായിരുന്നു. മെഷീനിലിട്ടിട്ടാണ് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ തുണിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അധികം വെയിൽ കുറയുന്നതിന് മുമ്പായിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് വേഗം ഒന്ന് ഉണങ്ങി കിട്ടും. പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ നേരത്തെ തന്നെ ഞാനിവിടെ ഷീറ്റിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അത് മക്കളുടെ ഡ്രസ്സാണ്, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ ഷീറ്റിൻ്റെ മുകളിൽ ഇടുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ മുകളിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടിയൊക്കെ ഒന്ന് ആറിയിട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വേറെ ചെറിയൊരു പണിയും കൂടിയുണ്ട്. വൈകുന്നേരം എന്ത് സ്നാക്സ് ഉണ്ടാക്കും എന്ന് ആലോചിച്ചിരിക്കുക. മക്കൾ സ്കൂളിൽ പോവാത്ത ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് അങ്ങനെ വേണം എന്നില്ല കേട്ടോ. ആദ്യമൊക്കെ ഡെയിലി ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് അവർക്കൊന്നും വേണമെന്നൊന്നുമില്ല. വല്ല മിക്സറോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി കേട്ടോ. ആദ്യമൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇന്ന് എന്താണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഓടി വരാറ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ശീലങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്കിപ്പം അങ്ങനെ ടൈം കിട്ടാറില്ല, എന്തെങ്കിലും ഈ പാത്തൂസിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണ കാരണം കൊണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇതൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിത് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് ടീ ടേബിൾ സ്പൂണാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത്, ഞാനിതിൻ്റെ ഇടയിൽ ഈ ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ ഞാൻ കുറച്ച് കോൺ മറ്റേ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ സ്കിപ്പായി പോയതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു ആ ഒരു കപ്പിൽ തന്നെ മൈദപ്പൊടി ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് അതേ ഒരു ഗ്ലാസ് മൈദപ്പൊടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഒന്നിച്ച് കൊട്ടി കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് കൊട്ടി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞാൻ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഇവിടെ അടച്ചിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം കണ്ടേ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് ഞാനിതൊന്ന് അടച്ച് അവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. നമുക്കൊരു ആ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനതവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ചായക്കുള്ള വെള്ളം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ വയ്ക്കാം. ചായ അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ സ്നാക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഇവിടെ പള്ളിപ്പെരുന്നാളാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിലെ അമ്പൊക്കെ പോകും കേട്ടോ. അവർ അമ്പൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഒരു ആറര ഏഴ് മണി ആ സമയത്താണ് കേട്ടോ ഇതിലെ അമ്പ് പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കളത് കാണാൻ വേണ്ടിയിട്ട്. പാത്തൂസ് അവിടെ കുളിക്കുന്നുണ്ട്, സുഡാപ്പിയും കുളിക്കുന്നുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് കുളിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് പോയി നോക്കണം, എന്താണ് അവിടെ അടി നടക്കുമോ, എന്താണ് അവിടെ നടക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് കേട്ടോ അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് ചൂടായതിൻ്റെ ശേഷം. അപ്പോൾ പാത്തൂസ് എൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കതിൻ്റെ ടേസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് കയ്യിലൊന്നിങ്ങനെ ഇതാക്കിയിട്ട് വായിൽ വെച്ച് കൊടുത്തപ്പോൾ നല്ല ടേ രസമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആളടുപ്പിൻ്റെ അടുത്ത് തന്നെ ഇവിടെ കയറി ഇരിക്കുന്നുണ്ട്, പക്ഷേ ആളാ ക്യാമറയിൽ കാണുന്നില്ല എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് എണ്ണ ചൂടായതിൻ്റെ ശേഷം ഞാനിത് ഈ ഒരു ടീസ്പൂണിലാണ് കേട്ടോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കിങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ സമയത്ത് തീ ഒന്ന് സിമ്മിലാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഉള്ളു വേവില്ല കേട്ടോ, ഇങ്ങനെ മാവ് ഇങ്ങനെ ഇതായി നിൽക്കും. ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൽ കിട്ടുക. അപ്പോൾ ഇതിന് നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ആയാലും ചേർക്കാം കേട്ടോ. ഞാൻ ശർക്കര കൊണ്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പഞ്ചസാരയിലാണ് കേട്ടോ ആക്കി നോക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതേ ഫസ്റ്റത്തെ ട്രിപ്പൊക്കെ ഇത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്നും കൂടെ കോരിയെടുക്കാം കേട്ടോ.
അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പെരുന്നാൾ കാണാൻ പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആറര ആകുമ്പോഴാണ് ഇവിടെ അമ്പ് വരിക. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ അമ്പ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ വീടിൻ്റെ മുന്നിൽ കൂടെ. അപ്പോൾ തൊട്ടപ്പുറത്തൊക്കെ ക്രിസ്ത്യൻസാണ് താമസിക്കുന്നത്. അപ്പോൾ അവരെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ നോക്കി നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളിതേ വൈകുന്നേരം ആയപ്പോൾ ദേ പള്ളിയിലേക്ക് പോയിട്ടോ. പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.